സുഹൃത്തുക്കളെ, അങ്ങനെ അമേരിക്കയിൽ നിന്ന് മൂന്നാമതൊരു തീവ്രവാദിയെ കൂടി നാട് കടത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ട്രമ്പ് എടുക്കുന്ന കടുത്ത നിലപാടുകളാണിത്. കാരണം ഒരു രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് അവരുടെ സഹായങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ട്, അവരുടെ പിന്നെ എല്ലാ സൗജന്യങ്ങളും സ്വീകരിച്ചുകൊണ്ട്, അവരുടെ പിന്നെ സേവനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവർക്കെതിരെ നിലപാടെടുക്കുക, അവരുടെ നിലപാടുകൾക്ക് വിരുദ്ധമായ നിലപാടുകൾ എടുക്കുകയും പ്രക്ഷോഭം അഴിച്ചുവിടുകയും ചെയ്യുന്ന ആളുകളെ ആ രാജ്യത്ത് നിന്ന് നിഷ്കാസനം ചെയ്യണം എന്നുള്ളതാണ് മറ്റു രാജ്യത്തു നിന്ന് വന്ന ആൾക്കാരെ. ഇപ്പം ഇന്ത്യയാണെങ്കിൽ സമ്മതിക്കും, ഇന്ത്യയിലും വന്നിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ ഉദാരമായ സമീപനം സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഗൾഫ് രാജ്യങ്ങളിൽ നടക്കില്ല. ഹിസ്ബുള്ളയുടെ ഈ ഹസൻ നസ്രുള്ള, ഹിസ്ബുള്ള നമുക്കറിയാലോ, ഹിസ്ബുള്ളയുടെ കമാൻഡറായിരുന്നു. എന്താ ഹിസ്ബുള്ള? ലെബനൻ എന്ന് പറയുന്നത് നല്ല മഹാസുന്ദരമായ അതിമനോഹരമായ രാജ്യമായിരുന്നു. ബൈബിളിലും ഖുറാനിലുമെല്ലാം ഈ പിന്നെ വിശുദ്ധ ഗ്രന്ഥങ്ങൾക്കകത്തെല്ലാം ചരിത്രപരമായി പ്രാധാന്യമുള്ള ഒരുപാട് മണ്ണുകൾ നിൽക്കുന്നൊരു സ്ഥലമാണ് ലെബനോൻ. ഇപ്പോൾ സിയോൻ കുന്നുകളുടെ ഒരു ഭാഗം വരെ അതിനകത്തുണ്ട്. അങ്ങനെയൊക്കെയുള്ളതുണ്ട്. അങ്ങനെയുള്ള ഈ ലെബനാനിനകത്ത് സ്വർഗസുന്ദരമായിരുന്നൊരു ലോക. ഇപ്പം എന്നോട് തന്നെ ഞാൻ 2014 തൊട്ട് 2016 വരെ ജോലി ചെയ്തിരുന്നത് സീക്ക എന്ന് പറയുന്നൊരു കമ്പനിയല്ല, സ്വിറ്റ്സർലൻഡ് കമ്പനിയാണ്. അതിൻ്റെ ഖത്തറിൻ്റെയും ഖത്തർ, ബഹ്റിൻ, പിന്നെ ഒമാൻ, കുവൈറ്റ് ഈ 4 രാജ്യങ്ങളുടെ ചുമതലയുണ്ടായിരുന്ന ഗാബി എൽച്ചാർ ഈ 4 രാജ്യങ്ങളുടെ പിന്നെ ജനറൽ മാനേജരായിരുന്നു. പിന്നെ മൊത്തം മിഡിൽ ഈസ്റ്റിന് വേറൊരാളുണ്ട്, ഖത്തറിന് മാത്രമായിട്ടൊരു കൺട്രി മാനേജറുണ്ട്. അപ്പോൾ ഗാബി എൽച്ചാർ ലെബനനിയാണ്. അപ്പം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അവിടെ നാശാക്കിയത് ഹിസ്ബുള്ള വന്നതിന് ശേഷമാണ്. അവിടെ ക്രിസ്ത്യാനികളുണ്ടായിരുന്നു, മുസ്ലിങ്ങളുണ്ടായിരുന്നു, അതേപോലെ എന്തിനേറെ ജ്യൂസ് ഉണ്ടായിരുന്നു, ജൂതന്മാരവിടെ ജീവിച്ചിരുന്നു. ഇപ്പോൾ ജൂതന്മാരൊക്കെ അവിടെ നിന്ന് വിട്ടുപോയി. കാരണം യഹൂദരെ അവർ തെരഞ്ഞു പിടിച്ച് ഹിസ്ബുള്ള വന്നതിന് ശേഷം കൊല്ലുകയാണ്. എന്നിട്ട് ഇവർ ഇതൊന്നും പോരാഞ്ഞിട്ട് ഇസ്രായേലിന് നേരെ ആക്രമണത്തിന് പോയി, മറ്റുള്ള രാജ്യങ്ങൾക്ക് നേരെ ആക്രമിക്കുക. ഇറാൻ്റെ ആയത്തുള്ള കൊമേനിയുടെ പൈസ മേടിച്ചിട്ടാണ് ഇവരുടെ പിന്നെ ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടന്നിരുന്നത്. അങ്ങനെ വന്നപ്പോൾ തിരിച്ചടി കിട്ടി. ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് അധികമൊന്നും പറയാനില്ല. നസറുള്ളേനെ കൊന്നു. നസറുള്ളയായിരുന്നു അവരുടെ സുപ്രീം കമാൻഡർ. കാരണം ഈ നസറുള്ള കൊല ചെയ്യപ്പെട്ടപ്പം ഈ ഒരു യുവ ഡോക്ടർ വളരെ പിന്നെ അവർ ചെയ്തിട്ടുള്ളത്, അവരുടെ പേര് റാഷ എന്നാണ് പേര്, റാഷ അലവീഖ്. അവർ പിന്നെ 34 വയസ്സുള്ള ഒരു ലെബനീസ് യുവതിയാണ്. കാരണം H-1B വിസയിലാണ് അവർ അമേരിക്കയിലെത്തിയത്. അവർ ഈ റാഷ അൽവീഖ് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഇയാൾ മരിച്ചപ്പം, നസറുള്ള മരിച്ചപ്പം നസറുള്ളയോടും ഹിസ്ബുള്ളയോടും അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഒരുപാട് പോസ്റ്റുകൾ പലർക്കും അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇത് ഇവരുടെ ഇൻ്റലിജൻസ് ഏജൻസികളുടെ ശ്രദ്ധയിൽപ്പെട്ടു അമേരിക്കയിലെ. അങ്ങനെ അവർ പിന്നെ ഇവരുടെ ഫോണെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞപ്പം അതിനകത്ത് ഇവരുടെ ഫോണെടുത്ത് പരിശോധിക്കുകയല്ല, ഇവർ പിന്നെ ഇവരുടെ അത്യന്താധുനികമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവരെ ട്രാക്ക് ചെയ്യുകയും അപ്പോൾ ഇവർ അടുത്ത ഇത്തരം രേഖകൾ ഇവർ കൈമാറ്റം ചെയ്യുന്നുണ്ടെന്നുള്ളത് ബോധ്യപ്പെടുകയും ഒക്കെ ചെയ്തു. തീവ്രമായ അനുഭാവമാണ് പ്രകടിപ്പിച്ചിരുന്നത്. ഇവർ USA Rhode Island ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്, മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്. അതേപോലെ തന്നെ ബ്രൗൺ യൂണിവേഴ്സിറ്റി മെഡിക്കൽ കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. ഇപ്പോൾ അവർ പ്രൊഫസറായിട്ട് നിയമനം കിട്ടേണ്ടിയിരുന്ന ആളാണ്. നല്ല പിന്നെ ഈ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലെ വിദഗ്ധയാണ്. പക്ഷേ അവർക്ക് അവരെ നാട് കടത്തിയെന്ന് കരുതിയിട്ട് അവിടുത്തെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയൊന്നും മുടങ്ങില്ല. അമേരിക്കയിൽ ആരെ വേണമെങ്കിലും കിട്ടൂലേ? ഇവർ ഈ ഗൾഫ് രാജ്യങ്ങളിലൊന്നും അത്ര മിടുക്കരായിട്ടുള്ള അവരെ നാട്ടുകാരായിട്ടുള്ള പിന്നെ ഡോക്ടർമാരില്ലാത്തതിൻ്റെ ഭാഗമായിട്ടാണ്. അവർക്ക് പുറത്തുനിന്ന് വേണം. ബുദ്ധി എന്ന് പറയുന്ന സാധനം തലയ്ക്കകത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് അമേരിക്കയിൽ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തുനിന്ന് ഏത് രാജ്യത്തുനിന്ന് വേണമെങ്കിലും അവർക്ക് ഹയർ ചെയ്യാം. അവർ ഇവർക്കൊക്കെ പിന്നെ ഡോക്ടറായിട്ട് അവിടെ സേവനം അനുഷ്ഠിക്കാൻ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ അത് ചെയ്യണം, അല്ലാതെ അവിടെ പോയിട്ട് കലാപം ഉണ്ടാക്കാൻ നിൽക്കരുത്. അപ്പം ഇവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ നസറുള്ളയുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി പോയി. ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി പോയി. ഷിയാ മുസ്ലിമാണ്. ഷിയാ മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ ആയത്തുള്ള ഖൊമേനി ഷിയാ മുസ്ലിമാണ്. ഇറാൻ ഭരിക്കുന്നത് ഷിയാ മുസ്ലിങ്ങളാണ്. ഈ ഷിയാ മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കൾ സുന്നി മുസ്ലിങ്ങളാണ്. ഷിയാ വിഭാഗത്തിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് പിന്നെ യമനിലെ ഹൂതികൾ പ്രവർത്തിക്കുന്നത്. ഇവരതുകൊണ്ടാണ് അവിടെ ഇരുന്നുകൊണ്ട് UAE-യിലും സൗദിയിലും ഒക്കെ പിന്നെ മറ്റേ ആക്രമിച്ചത്, ഇവർ മിസൈലൊക്കെ വിട്ടത്. അത് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് UAE-യും സൗദിയും ബഹ്റിനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊന്നും ഇവിടെ കയ്യും കെട്ടി നോക്കി നിൽക്കുന്നത്. അവരൊന്നും ഇടപെടുന്നില്ല, അവരിടപെടില്ല. ഇസ്രായേൽ വിഷയത്തിലോ ബാക്കിയുള്ളതിലോ പലസ്തീൻ വിഷയത്തിലോ ഒന്നും അവരിടപെടാൻ പോണില്ല. അമേരിക്ക കയറി നിരങ്ങിയാലും ഇവരിടപെടാൻ പോണില്ല. അമേരിക്കയുടെ പിന്നെ മിലിറ്ററി ബേസുകൾ ഇവിടെ എല്ലാം ഉണ്ട്, ആർമി ബേസുകൾ ഇവിടെ ഈ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. അത് മനസ്സിലാക്കണം, അതറിയാതെയാണ്. എന്നിട്ട് ഇവർ ഇതിന് പോയിട്ട് ഈ സംസ്കാര ചടങ്ങിൽ പോയിട്ട് ഏത് എളാപ്പാൻ്റെ കുട്ടിയാണ് മരിച്ചതേ, നസറുള്ളേ. ഒരുപാട് മനുഷ്യരെ കൊന്ന ഒരു തീവ്രവാദ ഗ്രൂപ്പിൻ്റെ സുപ്രീം കമാൻഡറായിരുന്ന ആൾ ചത്തപ്പം അയാളെ കൊന്നു കളഞ്ഞപ്പോൾ അയാളെ ശവസംസ്കാര ചടങ്ങിൽ ഒരു ഡോക്ടർ പങ്കെടുത്തു. ഈ ഡോക്ടറെയൊക്കെ മുമ്പിൽ വൃക്ക മാറ്റി വെക്കാൻ കിട്ടുന്നവരുടെ ജാതി മതം നോക്കിയിട്ട് മറ്റു മതസ്ഥരാണെങ്കിൽ കൊന്നുകളയില്ലേ? മനസ്സിലായില്ലേ? അത്തരം ചിന്തകളല്ല അവരെ കയ്യിലിരിക്കുന്നത്. ഒരു ജൂതനെയോ ഒരു ക്രിസ്ത്യാനിയെയോ ഒരു സിഖുകാരനെയോ ഒരു ഹിന്ദുവിനെയൊക്കെ വൃക്ക മാറ്റി വെക്കാനുള്ള വൃക്കയ്ക്ക് പ്രശ്നമുള്ള രോഗിയാണെന്നുണ്ടെങ്കിൽ ഇവർ സാങ്കേതിക തകരാറെന്നുള്ള രീതിയിൽ വരുത്തിയിട്ട് ശസ്ത്രക്രിയ പിഴച്ചു എന്നല്ല, കിട്ടാൻ സാധ്യത കുറവാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ശസ്ത്രക്രിയ നടത്തുക. ശസ്ത്രക്രിയയ്ക്ക് ഇടയിൽ സംഭവിച്ച സ്വാഭാവിക മരണമാക്കി മാറ്റി അവർ മനഃപൂർവ്വം കൊന്നുകളയില്ലേ? ഇത്രയും തീവ്രവാദ മനസ്സുള്ളേ. അങ്ങനെ പോയിട്ട് ഇവർ തിരിച്ചു വന്നപ്പോൾ വ്യാഴാഴ്ച ബോസ്റ്റൺ ലോഗൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ വെച്ചിട്ട് ഇവരെ പിന്നെ അമേരിക്കൻ പിന്നെ ഏജൻസികൾ തടഞ്ഞ് അവരെ നേരെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സേവനം വേണ്ടാന്ന് പറഞ്ഞു തിരിച്ചയച്ചു. അടുത്തത് കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ അതും ചെറുപ്പക്കാരനാണ്, മുഹമ്മദ് ഖലീൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നാട് കടത്തിയിട്ടില്ല. അവനെതിരെ പിന്നെ ചിലപ്പോൾ വിചാരണ നേരിടേണ്ടി വരും. പിന്നെ അവൻ സിറിയക്കാരനാണ്. സിറിയക്കാരനായിട്ട് സിറിയയിൽ നിൽക്കാൻ ചെറുപ്പത്തിൽ സിറിയയിൽ നിൽക്കാൻ പറ്റാതെ അങ്ങനെ അമേരിക്കയിൽ അഭയമൊക്കെ തേടിയതാണ്. ഈ പിന്നെ അതേപോലെ തന്നെ ഈ അവിടുത്തെ സിറിയയിലെ അവസ്ഥ ഇപ്പോൾ നിങ്ങൾക്കറിയാലോ. സിറിയയിലിപ്പോൾ അൽബാഷറിൻ്റെ ഭരണകൂടത്തെ പുറത്താക്കി അവിടെ ആഭ്യന്തര കലാപം ഉണ്ടായി, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് പിന്നെ കൂട്ടക്കൊലകൾ നടക്കുന്നുണ്ട്. ഔദ്യോഗിക പിന്നെ സൈന്യം ഇപ്പോൾ റിബൽ സൈന്യമായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര രസമാണ് ഇവരെ കഥ. സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന UAEയും സൗദി അറേബ്യയും ബഹ്റിനും ഒക്കെ പോലെയുള്ള സ്ഥലങ്ങളാണ്. കാരണം അവരെന്താ വെച്ചാൽ ആവശ്യമില്ലാത്ത കാര്യത്തിനൊന്നും പോണില്ല, പിന്നെ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുക. കാരണം അവിടെ ഈ അമേരിക്കൻ ആർമിയും ബാക്കിയുള്ളവർക്കൊക്കെ ഇവർ തീരെഴുതി കൊടുത്തിരിക്കുക സുരക്ഷ, ഇന്റലിജൻസ് വിവരങ്ങൾ അത്യാവശ്യം ഇസ്രായേലിന് പിന്നെ മൊസാദും കൈമാറുന്നുമുണ്ട്. അവർ ഇമാതിരി പരിപാടിക്ക് പോകണില്ല. പോയി കഴിഞ്ഞാൽ അവിടെയും കലാപം ഉണ്ടാവും, അത് വേറെ കാര്യം. അവർക്ക് ഇവരുടെ സംരക്ഷണത്തിലാണ് കഴിയുന്നത്. അപ്പം പിന്നെ ഇവൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിറിയയിൽ നിൽക്കാൻ പറ്റാതെ ചെറുപ്പം തൊട്ടേ പുറത്താണ്. UK എംബസിയിൽ കുറേ കാലം വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അമേരിക്കയിലെത്തി. അമേരിക്കയിലെത്തിയിട്ട് ഈ പിന്നെ അവൻ്റെ ഭാര്യ 8 മാസം ഗർഭിണിയാണ്. ആലോചിച്ച് നോക്കണം, കഷ്ടമുണ്ട്. എന്നിട്ട് കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുക ഇപ്പോൾ അവൻ. ഇപ്പോൾ ആ കൂട്ടത്തിൽ സൈഡ് ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. അമേരിക്കയിലെ പിന്നെ പെർമനൻറ്റ് റെസിഡൻഷിപ്പും കിട്ടി. പട്ടികളൊക്കെ വന്നിട്ട് അവിടെ കലാപം ഉണ്ടാക്കുന്നുണ്ട്. എന്താണാവോ ആ പട്ടികളും ചിലപ്പം ഇവരെ ടീമായിരിക്കും, തീവ്രവാദികളുടെ. അപ്പോൾ ഇവർ ട്രമ്പ് ഭരണകൂടം ചെയ്തിട്ടുള്ളത് ഈ റാഷയെ വിട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ, റാഷ അലഫീഖ് എന്ന് പറയുന്ന ഈ പിന്നെ നമ്മുടെ ലെബനീസ് ഡോക്ടറെ, യുവ ഡോക്ടറെ 34 വയസ്സുകാരിയെ തിരിച്ചുവിട്ടപ്പം ഡൊണാൾഡ് ട്രംപിൻ്റെ പിന്നെ അമേരിക്കൻ ഭരണകൂടം അവർ എക്സിൽ പിന്നെ ഇട്ടിട്ടുള്ള ആ വിഷയം കാണിച്ചുകൊണ്ട് ഇട്ടിട്ടുള്ള പോസ്റ്റിനകത്ത് കൊടുത്തിട്ടുള്ള ഫോട്ടോ, അതിൻ്റെ തലക്കുറിപ്പ് ഇങ്ങനെയാണ്, ബൈ ബൈ റാഷ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഡൊണാൾഡ് ട്രമ്പ് ആരെയോ യാത്രക്കിടയിൽ കൈവീശി കാണിച്ച് യാത്ര അയക്കുന്നൊരു പിന്നെ ഫോട്ടോ ഇട്ടുകൊണ്ട് അതിനടിയിൽ ബൈ ബൈ റാഷ എന്ന് പറഞ്ഞിട്ടാണ് ഇവരെ ഡീപ്പോർട്ട് ചെയ്ത കാര്യം അറിയിക്കുന്നത്, നാട് കടത്തിയവരെ അറിയിക്കുന്നത്. ഇവനെ ആണെങ്കിൽ എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ PR എല്ലാം കട്ട് ചെയ്തു, പെർമനൻറ്റ് റെസിഡൻഷിപ്പ് കട്ട് ചെയ്തു, അവൻ്റെ ഗ്രീൻ കാർഡ് എടുത്ത് കളഞ്ഞു, അവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താവും എന്നുള്ളത് അറിയില്ല. എന്തായിരുന്നാലും അവിടെ അഭയം കൊടുത്ത നാടാ, സ്വന്തം നാട്ടിൽ നിൽക്കാൻ പറ്റാതെ അഭയം കൊടുത്ത നാട്ടിൽ പോയി കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുക, അവിടെ ഇരുന്നുകൊണ്ട് ആ രാജ്യത്തിനെതിരെ കലാപങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അവർ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിനെതിരെ പ്രക്ഷോഭം സംഘടിപ്പിച്ചു കൊളംബിയ യൂണിവേഴ്സിറ്റിക്ക്. അതുകൊണ്ട് എന്ത് പറ്റി, കൊളംബിയ യൂണിവേഴ്സിറ്റി തീവ്രവാദികളുടെ കേന്ദ്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ട്രമ്പ് ഭരണകൂടം കൊളംബിയ യൂണിവേഴ്സിറ്റിക്ക് വാർഷികമായി നൽകുന്ന 40 കോടിയുടെ സഹായം, 40 കോടി ഡോളറിൻ്റെ സഹായം, ഇന്ത്യൻ പൈസയ്ക്ക് ഒന്ന് കൺവേർട്ട് ചെയ്ത് നോക്കണം, 4 8 32, പിന്നെ 320 കോടിയുടെ സഹായം, ഏകദേശം ഒരു ദിവസത്തേക്ക് ഒരു ഇന്ത്യൻ പൈസ 1 കോടിയുടെ അടുത്ത് വരുന്നത്, 10-90 ലക്ഷത്തിന് മുകളിൽ വരുന്ന സഹായം ഇല്ലാതാക്കി കളഞ്ഞു. അടുത്തത് നമുക്കറിയാലോ, ഇന്ത്യൻ വിദ്യാർത്ഥിനി, പേര് ഇപ്പോൾ ഓർക്കുന്നില്ല, മറന്നുപോയി. ഇന്ത്യൻ വിദ്യാർത്ഥിനി അവിടെ പഠിക്കാൻ പോയിട്ട് അവിടെ ഈ പിന്നെ ഈ പാലസ്തീൻ വിഷയത്തിൽ ഇസ്രായേലിനെതിരെ പ്രകടനം നടത്തി. ഞാൻ ചോദിക്കട്ടെ, ഖത്തറിൽ പറ്റുമോ പ്രകടനം? ഇന്ത്യക്കാർ കുറേ പേരുണ്ടല്ലോ, എൻ്റെ പ്രേക്ഷകരൊക്കെ ഖത്തറുണ്ടല്ലോ. UAE പറ്റുമോ? സൗദി അറേബ്യയിൽ പറ്റുമോ? ബഹ്റൈനിൽ പറ്റുമോ ഐക്യദാർഢ്യ പ്രകടനം? ആവിഷ്കാര സ്വാതന്ത്ര്യവും ബാക്കിയുള്ള കാര്യങ്ങളും അത്യാവശ്യത്തിലേറെ നൽകുന്ന രാജ്യങ്ങളാണ് യൂറോപ്യൻ രാജ്യങ്ങൾ. അവരെ മാനിക്കുന്നവരാ. മറ്റിടത്തൊന്നും ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല, പത്രസ്വാതന്ത്ര്യം ഇല്ലല്ലോ. പത്രത്തിൽ വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ ഇവരെ സെൻസർഷിപ്പ് കഴിഞ്ഞിട്ടേ കൊടുക്കാൻ പറ്റുന്നുള്ളൂ. ഗൾഫ് രാജ്യങ്ങളിലെല്ലാം എവിടെയില്ല പത്രസ്വാതന്ത്ര്യം. എനിക്കറിയാമല്ലോ അതിനെക്കുറിച്ച് കൃത്യമായിട്ട്, നിങ്ങൾ വേണമെങ്കിൽ അന്വേഷിച്ച് നോക്കിക്കോളൂ. യാഥാർത്ഥ്യമാണെങ്കിൽ പോലും അവർ കട്ട് ചെയ്തിട്ട് അവർ തരുന്ന സാധനം ഇടാൻ പറ്റുള്ളൂ, സ്ക്രീൻ ചെയ്തിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പിടിച്ച് പിന്നെ അകത്തിടും, ഡീപ്പോർട്ട് ചെയ്യും, നിയമ നടപടികളെ നേരിടേണ്ടി വരും, വിചാരണ നേരിടേണ്ടി വരും. ചിലപ്പോൾ ചെറുത കേസൊക്കെ ആണെങ്കിൽ റിപ്പോർട്ട് ചെയ്യും. പ്രസ് ഫ്രീഡം ഇല്ല അവിടെ, ഒരു ജനാധിപത്യം ഇല്ല അവിടെ. ഈ ഏകാധിപത്യ ഭരണമല്ലേ നടക്കുന്നത്. അപ്പം എന്തായിരുന്നാലും ഇവർ പിന്നെ അവിടെ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ അടങ്ങി ഒതുങ്ങി പഠിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതായിരിക്കും സംഭവിക്കുക എന്നുള്ളത് മനസ്സിലാക്കണം. ഇപ്പോൾ UAE പിന്നെ ഒന്നും ഇത്ര ഇതില്ല. സൗദിയിലാണെന്ന് തോന്നുന്നു. സൗദിയിൽ പാകിസ്ഥാനിലെ ഇന്ത്യാക്രമണത്തെ പ്രതിഷേധിച്ചുകൊണ്ട് ഒരു വെള്ളിയാഴ്ച ജുമായ കഴിഞ്ഞപ്പോൾ ഇവർ പ്രകടനം നടത്താൻ തീരുമാനിച്ചു. പ്രകടനം നടത്തിയവരെല്ലാം പിടിച്ചകത്തിട്ടു. അത് കഴിഞ്ഞിട്ട് നാട് കടത്തി പാകിസ്ഥാനിക്ക് വിട്ടു. ബൈ ബൈ പാകിസ്ഥാനി എന്ന് പറഞ്ഞു, പട്ടാണി എന്ന് പറഞ്ഞു. ബംഗ്ലാദേശികൾക്ക് അവർ മര്യാദയ്ക്ക് വിസ കൊടുക്കുന്നില്ല ഇപ്പോൾ, പുതിയ വിസ ഗൾഫ് രാജ്യങ്ങളൊന്നും. അഫ്ഗാനിസ്ഥാനികൾക്ക് വിസ കൊടുക്കുന്നില്ല. ഇന്ത്യക്കാർക്ക് 100 എണ്ണം കിട്ടുമ്പോൾ അവർക്ക് 10 എണ്ണം പോലും കിട്ടൂല. പാകിസ്ഥാനികൾക്ക് കൊടുക്കുന്നതില്ല ഇപ്പോൾ, പുതിയ വിസ ഇഷ്യൂ ചെയ്യുന്നില്ല. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. അപ്പം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ മര്യാദയ്ക്ക് ജീവിച്ചാൽ മര്യാദയ്ക്ക് ജീവിക്കാമെന്ന പഴയ സുഡാപ്പികളുടെ പിന്നെ മുദ്രാവാക്യമാണ് ഓർക്കുന്നത്. അവരാണല്ലോ പറഞ്ഞത്, മര്യാദയ്ക്ക് ജീവിച്ചാൽ മര്യാദയ്ക്ക് ജീവിക്കാം, കുന്തിരിക്കം കത്തിക്കും, പിന്നെ മറ്റേ ഇത്, അതായത് ഈ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൊന്നുകളയുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കുട്ടിയെ കൊണ്ട്, കൊച്ചു കുട്ടിയെ കൊണ്ട് തോളിലെടുത്ത് മുദ്രാവാക്യം വിളിപ്പിച്ച്. അപ്പം എനിക്ക് പറയാനുള്ളത്, അവരോട് പറയാനുള്ള, തീവ്രവാദ മനസ്ഥിതിയുള്ള ആളുകളോടൊക്കെ പറയാനുള്ളത്, എവിടെയെങ്കിലും പഠിക്കാൻ പോവുകയാണെങ്കിൽ, ജോലിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ജീവിച്ചാൽ മര്യാദയ്ക്ക് ജീവിക്കാം. അല്ലാതെ അവിടെ പോയിട്ട് അവിടെ ഇരുന്നിട്ട് അവരുടെ ചോറ് തിന്നിട്ട് അവർക്കെതിരെ പണിയാൻ നിന്ന് കഴിഞ്ഞാൽ, അവരുടെ നിലപാടുകൾക്കെതിരെ അനാവശ്യമായിട്ടുള്ള അവിടെ പോയിട്ട് കലാപം ഉണ്ടാക്കാൻ നടന്നു കഴിഞ്ഞാൽ, ഇവിടെ ഗൾഫ് രാജ്യങ്ങളൊന്നും കലാപം ഉണ്ടാക്കണ്ട. എന്നൊക്കെ ഒരു കാരണമില്ല അത് റിപ്പോർട്ട് ചെയ്താൽ ഖത്തറിൽ നിന്ന്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ പിന്നീട് പറയാം. ഖത്തറിലെ ജയിലിലും കിടന്നതാണ്. അതിൻ്റെ കഥ ഞാൻ പേഴ്സണലായിട്ടുള്ള എക്സ്പീരിയൻസ് പിന്നീട് പറയാമോ. എന്ത് പിന്നെ വൃത്തികെട്ട നിലപാടുകളാണെന്നറിയോ. ഒരു ചോദ്യവും പറച്ചിലൊന്നുമില്ല അങ്ങനത്തെ സ്ഥലങ്ങളാണ്. ഇവിടെ പിന്നെ ചോദ്യം പറച്ചിലൊക്കെ ഉണ്ട്, എൻക്വയറി ഉണ്ട്, ജുഡീഷ്യൽ പ്രോസസ്സിലൂടെ നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ പോകാനുള്ളതുണ്ട്, നമ്മുടെ നിരപരാധിത്വം ബോധ്യപ്പെടുത്താനുള്ള പിന്നെ സൗകര്യങ്ങളുണ്ട്. മറ്റേടത്ത് അതുമില്ല. അപ്പോൾ എന്തായിരുന്നാലും ഇതൊക്കെയാണ് സ്ഥിതി. കുറച്ച് കടുത്ത നിലപാടുകളിലേക്കാണ് ഈ ട്രമ്പ് ഒരു ഭ്രാന്തനാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ട്രമ്പ് ഇപ്പോൾ അങ്ങോട്ടെടുക്കുന്ന സമീപനം പോലെ ഇങ്ങോട്ട് കൊടുക്കുകയുള്ളൂ.
നല്ലവർക്ക് നല്ലവർ എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു പാട്ടുണ്ടല്ലോ നമ്മളെ രജനീകാന്തിൻ്റെ സിനിമയിൽ. അതേപോലെയാ, നന്നായിട്ട് നല്ല ആൾക്കാരുടെ അടുത്ത് നല്ലവൻ, അതേസമയം വെറുതെ പോയിട്ട് മുട കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ തിരിച്ചും അതേ പണി കിട്ടുന്നുള്ളതാണ്. അവിടെ പോയിട്ട് തരികിട കളികൾ വെച്ചാൽ അതിനേക്കാളും വലിയ തരികിട ട്രംപും ട്രംപിൻ്റെ ഭരണകൂടവും കാണിക്കും എന്നുള്ളത് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റു രാജ്യങ്ങളും ഇത് ഏറ്റുപിടിക്കാൻ സാധ്യതയുണ്ട്. ഫ്രാൻസ് അല്ലെങ്കിൽ തന്നെ കടുത്ത നിലപാടിലാണ്. New Zealand, France, Germany, Britain തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ വളരെ ഒരുപാട് പിന്നെ ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്. നമുക്കറിയാം, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ പിന്നെ ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ കാരണം ഡ്രസ് കോഡിനകത്ത് തന്നെ കോമൺ ഡ്രസ് കോഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. മതപരമായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല എന്നൊക്കെ. അപ്പോൾ അത്തരം കടുത്ത നിലപാടുകളിലേക്ക് പോകാതിരിക്കാൻ ശ്രമിക്കുന്നത് മലയാളികളായ വിദ്യാർത്ഥികൾ, ജോലി ചെയ്യാൻ പോയവർ, യൂറോപ്യൻ രാജ്യങ്ങളിൽ, അമേരിക്കയിലൊക്കെ പോയിട്ടുള്ളവരെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു.